Hello guys, planter മോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് 20 രൂപ മുതലുള്ള ഫ്ലവറിംഗ് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണുക. നിങ്ങൾ ആഗ്രഹിച്ച പ്ലാന്റ്സ് ആണ്, നിങ്ങൾ ചോദിച്ച് നിങ്ങൾ എൻക്വയറി ചെയ്ത പ്ലാന്റ്സ് ആണ് കേട്ടോ അപ്പോൾ കൂടുതലായിട്ട് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാം തന്നെ വലിയ പ്ലാന്റ്സ് ആണ്, ചെറിയ റേറ്റും ഉള്ളൂ കേട്ടോ. ചില പ്ലാന്റ്സിന് നിങ്ങൾക്കറിയാലോ മാർക്കറ്റ് വാല്യൂ കൂടുതലായിരിക്കും. അപ്പോൾ അത് വലിയ പ്ലാന്റ് ആണെങ്കിലും ചെറിയ വില കൂടുതലുണ്ടാവും. എന്നാലും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് നമ്മളെല്ലാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി തന്നെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ നമ്മൾ സെയിൽസ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസും ലഭിക്കും. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് ലന്റാന പ്ലാന്റ് ആണ്. ലന്റാന പ്ലാന്റിൻ്റെ രണ്ട് കളേഴ്സാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല വലുപ്പമുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ലന്റാനയ്ക്ക് ഈ ഒരു വലുപ്പത്തിനൊക്കെ വരുമ്പോഴത്തേക്കും 40ഉം 50ഉം റേറ്റ് വരുന്നുണ്ട് നഴ്സറികളിൽ. സ്ഥിരം പോകുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. അപ്പം നമ്മൾ ഇങ്ങനെ എന്താ വില കുറച്ച് കൊടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ബൾക്കായിട്ട് എടുക്കുമ്പോൾ നമുക്കൊരു ചെറിയ റേറ്റിന് കിട്ടും. ആ ഒരു റേറ്റിൽ നമ്മൾ തരുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നമുക്ക് രണ്ട് കളറാണ് ഞാൻ പറഞ്ഞായിരുന്നു, റെഡും യെല്ലോയും ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. എല്ലാ പ്ലാന്റിലും തന്നെ ഫ്ലവർ ആയതാണ് കേട്ടോ. റെഡിലാണെങ്കിലും യെല്ലോയിലാണെങ്കിലും എല്ലാ പ്ലാന്റിലും ഫ്ലവർ ആയതാണ്. ഒന്നിലും ഫ്ലവർ ഇല്ലാത്തയില്ല. എല്ലാത്തിലും ഫ്ലവറായ പ്ലാന്റാണ് നമ്മൾ സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം മെസ്സേജ് കേട്ടോ. നമ്മൾ ഇതിനു മുമ്പ് പ്ലാന്റ് റെഡ് സെയിലിൽ കൊണ്ടുവന്നപ്പോഴത്തേക്കും ഒരുപാട് ആവശ്യക്കാരുണ്ടായിരുന്നു. ഇപ്പോഴും നമ്മുടെ കാറ്റലോഗിൽ കിടക്കുന്നത് കൊണ്ട് എൻക്വയറി വരാറുണ്ട്. സോൾഡ് ഔട്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തേക്കുവാണ് കേട്ടോ റെഡ്. അടുത്ത പ്ലാന്റ് വൈറ്റ് ബ്രൈഡൽ ബൊക്കേറ്റ് ആണ്. ബ്രൈഡൽ ബൊക്കേറ്റിൻ്റെ നമ്മൾ ചെറിയ തൈകൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഫ്ലവറായ പ്ലാന്റാണ്. അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റാണ്. നന്നായിട്ട് വള്ളിയൊക്കെ പാകിയ പ്ലാന്റാണ് കേട്ടോ. നമുക്കിപ്പോൾ തന്നെ വല്ല സ്റ്റിക്കിലോ കയറിലോ ഒക്കെ കയറ്റി കൊടുക്കാം. ആ ഒരു പാകത്തിലുള്ള പ്ലാന്റാണ്. എല്ലാ പ്ലാന്റിലും തന്നെ ഫ്ലവറും ഉണ്ട്. തീരെ ചെറിയ പ്ലാന്റ് അല്ല, എല്ലാത്തിനും തന്നെ ഫ്ലവറുള്ള പ്ലാന്റാണ്. നീട്ടവും ഇതേപോലെ തന്നെയുള്ള പ്ലാന്റാണ്. വലിയ ഡിഫറൻസ് ഒന്നും വരുന്നില്ല കേട്ടോ പ്ലാന്റ്സിനൊന്നും. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയാണ് കേട്ടോ. ആവശ്യക്കാരും വേഗം മെസ്സേജ് അയക്കാം. നമ്മൾ ഇതിനു മുമ്പ് ചെറിയ പ്ലാന്റ് സെയിൽ ചെയ്തപ്പോഴും വൈറ്റ് ബ്രൈഡൽ ബൊക്കെയൊക്കെ വേഗം തീർന്നു പോയതാണ്. അതുപോലെ തന്നെ നമ്മൾ ചട്ടിയിൽ വരുന്ന പ്ലാന്റ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്ലവറോട് കൂടിയ പ്ലാന്റ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് 90, 100 ആ റേഞ്ചിലായിരുന്നു എനിക്ക് തോന്നുന്നു വന്നിരുന്നത്. അതും വേഗം തീർന്നു പോയതാണ്. അപ്പോൾ ഈ ഒരു അഫോർഡബിൾ റേറ്റിലാണ്, ഇതിപ്പോൾ ഒരു അഫോർഡബിൾ റേറ്റാണ് കേട്ടോ. 70 രൂപയ്ക്ക് വലിയ പ്ലാന്റ്സ് വിത്ത് ഫ്ലവർ അഫോർഡബിൾ റേറ്റാണ്. അപ്പോൾ ആവശ്യക്കാർ വേഗം മെസ്സേജ് ചെയ്യാം കേട്ടോ. അടുത്ത പ്ലാന്റ് കാറ്റ്സ് ക്ലോവിൻ്റെ പ്ലാന്റാണ്. കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വീഡിയോയിലാണെന്ന് തോന്നുന്നു നമ്മൾ കാറ്റ്സ് ക്ലോ സെയിലിന് കൊണ്ടുവന്നു, വേഗം തീർന്നു പോയായിരുന്നു. അതുകൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റാണ്. അതിലും വലിപ്പമുള്ള പ്ലാന്റ്സാണ് കിട്ടിയേക്കുന്നത്. ജസ്റ്റ് നിങ്ങൾ കഴിഞ്ഞ വീഡിയോ ആയിട്ട് കമ്പയർ ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാവും, വലിപ്പം കണ്ടാൽ മനസ്സിലാവും. ഇത് അതിൽ തന്നെ രണ്ട് സൈസ് വരുന്നുണ്ട്. കുറച്ച് വള്ളി പാകിയതുമുണ്ട്, ചെറുത് ഇങ്ങനെ നിൽക്കുന്നതുമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ട് സൈസ് കാണിച്ചത്. അപ്പോൾ ഇതിൻ്റെ മിഡിൽ വരുന്നതേ ഉള്ളൂ കേട്ടോ, ഇതിന് തീരെ ചെറുതില്ല. ഈ രണ്ട് സൈസിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. മതിലുകളിലൊക്കെ കാറ്റ്സ് ക്ലവ് ആണ് പടർത്തി വിടാറ്. നിറച്ച് കൊല കൊലയായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു പ്ലാന്റ് കൂടെയാണ്. അപ്പോൾ ഹെൽത്തി ആയിട്ടുള്ള നല്ല വലിപ്പമുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഫ്ലവേഴ്സ് വരുന്നത്. ഞാൻ മിക്ക പ്ലാന്റ്സിൻ്റെയും ഫ്ലവർ ഇല്ലാത്ത എല്ലാ പ്ലാന്റ്സിൻ്റെയും ഫ്ലവേഴ്സ് സൈഡിൽ കൊടുക്കുന്നുണ്ട്. അതും കൂടെ ജസ്റ്റ് ഒന്ന് കണ്ടേക്കാം കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റാണ് കേട്ടോ. കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടാകാതിരുന്ന പ്ലാന്റാണ്. ചൈനീസ് ക്രോട്ടൺ ആണ്. ഒത്തിരി ആവശ്യക്കാരും ഒത്തിരി ഡിമാൻഡും ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ചൈനീസ് ക്രോട്ടൺ. നമുക്ക് എപ്പോഴും എൻക്വയറി വരാറുണ്ട്. ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. ഇതിൻ്റെ ലീഫ് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെ ബാക്ക് സൈഡിൽ നോക്കിയാൽ കാണാം ഒരു പെർപ്പിൾ കളറാണ്. ഇപ്പം അത്യാവശ്യം നല്ല വെയിലത്തൊക്കെ നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നല്ല വലിപ്പമുള്ള പ്ലാന്റ്സാണ് ഈ പ്രാവശ്യം കിട്ടിയിരിക്കുന്നത്. ഈ പ്ലാന്റ് നമുക്ക് വീട്ടിൻ്റെ മുൻവശത്തൊക്കെ സെറ്റ് ചെയ്യാം, ഗേറ്റിൻ്റെ വളിയിലൊക്കെ ആയിട്ട് രണ്ട് സൈഡിലൊക്കെ ആയിട്ട് സെറ്റ് ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് 50 രൂപയാണ് കേട്ടോ. വീഡിയോ കാണുന്നവർ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം കേട്ടോ. ഇപ്പം തന്നെ ലൈക്ക് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ മറന്നു പോകും. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനും പ്ലാന്റ്സ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി ആൾക്കാരുണ്ട്, അവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇതേപോലെ പുതിയ വീഡിയോസ് ചെയ്യാൻ ഒരു പ്രചോദനം കിട്ടുള്ളൂ. അപ്പോൾ ഞാൻ എല്ലാ വീഡിയോസിലും പറയാറുണ്ട്, അപ്പോൾ ആരും മടി കാണിക്കരുത് കേട്ടോ, എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത പ്ലാന്റ് ജമന്തിയാണ്. ഒരുപാട് പേര് ചോദിക്കുന്ന ഒരു പ്ലാന്റാണ്. ജമന്തിയുടെ രണ്ട് കളറാണ് നമ്മൾ സെയിലിന് കൊണ്ടുവന്നിരിക്കുന്നത്. ഒരെണ്ണം ലൈറ്റർ ഷെയ്ഡാണ്, ഒരെണ്ണം ഡാർക്കർ ഷെയ്ഡാണ്. ഈ ഒരു പ്ലാന്റിൻ്റെ വലുപ്പം നോക്കി ഈ ഒരു കളറിന് എല്ലാത്തിനും ഈ ഒരു സൈസാണ് കേട്ടോ വരുന്നത്. അടുത്ത ഷെയ്ഡ് ഒരെണ്ണം കാണിക്കുന്നുണ്ട്, അതിൻ്റെ വലുപ്പം സെയിം എല്ലാം ആ ഒരു സൈസാണ് കേട്ടോ. രണ്ടിൻ്റെയും കൂടെ ഡിഫറൻസും ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കാം കേട്ടോ. പ്ലാന്റ് ലൈവ് പ്ലാന്റ്സ് ആണ്, ചെറിയൊരു വ്യത്യാസമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ഇതിൽ നമ്മളാരും വലിപ്പം കുറഞ്ഞു പോയെന്ന് പറഞ്ഞുകൊണ്ട് കുറ്റം പറയരുത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. നമ്മളെല്ലാ വീഡിയോസിലും തന്നെ പ്ലാന്റിൻ്റെ സൈസ് എടുത്ത് കാണിക്കാറുണ്ട്, കാരണം നമുക്ക് പിന്നീടൊരു കംപ്ലൈൻറ്റ് വരാതിരിക്കാനാണ്. അപ്പോൾ വീഡിയോസ് കാണാതെ ജസ്റ്റ് കാറ്റലോഗിൽ നിന്ന് നമ്മുടെ സെലക്ട് ചെയ്ത് അയക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള കുറച്ച് കൺഫ്യൂഷൻസ് ഒക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ കളറും സൈസും നിങ്ങൾക്ക് വ്യക്തമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരെണ്ണം ലൈറ്ററാണ്, ഒരെണ്ണം ഡാർക്കറാണ് കേട്ടോ. രണ്ടും രണ്ട് കളേഴ്സാണ്. അപ്പോൾ ആവശ്യക്കാർ സെപ്പറേറ്റ് ആയിട്ട് സ്ക്രീൻഷോട്ട് ആയിക്കോട്ടെ. ഏത് കളറാണ് വേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് അയക്കുക. കോംബോ ആയിട്ട് അവൈലബിൾ അല്ല കേട്ടോ, അതുകൊണ്ടാണ് കറക്റ്റ് നമ്പർ ഇല്ല, അതുകൊണ്ടാണ്. നമുക്ക് പ്ലാന്റിന് റേറ്റ് വരുന്നത് 45 റുപ്പീസാണ്. അടുത്തത് വെരിഗേറ്റഡ് നന്ദ്യാർവട്ടമാണ് കേട്ടോ. വെരിഗേറ്റഡ് നന്ദ്യാർവട്ടത്തിന് ചെറുത് ഞാൻ അന്വേഷിച്ചു, എനിക്ക് കിട്ടിയില്ല കേട്ടോ. നല്ല വലിപ്പമുള്ള പ്ലാന്റ്സ് ആണ് ഉള്ളത്. കുറേ ബ്രാഞ്ച്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പം നമുക്ക് നല്ല മഴക്കാലവും കൂടിയാണ്, നമുക്ക് ഇത് കുത്തി പിടിപ്പിക്കാനും പറ്റും. ഒരുപാട് ബ്രാഞ്ചസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് കട്ട് ചെയ്ത് പിടിപ്പിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്യുക.
എല്ലാത്തിനും തന്നെ ഫ്ലവറായ പ്ലാന്റാണ്. ഒരുപാട് മുട്ടുകളും ഫ്ലവറും ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഫ്ലവർ ഇല്ലെങ്കിൽ തന്നെ അതിൻ്റെ ആ ലീഫ് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. അടുക്കി അടുക്കി നമ്മൾ നന്ദ്യാർവട്ടമൊക്കെ സെറ്റ് ചെയ്യണ പോലെ തന്നെ ഇതും അടുക്കി അടുക്കി വെച്ചേക്കുന്നത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നമ്മുടെ നോർമൽ നന്ദ്യാർവട്ടം സെറ്റ് ചെയ്യണ പോലെ കട്ട് ചെയ്ത് ബുഷിയാക്കി നിർത്തിക്കഴിഞ്ഞാൽ അതിനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് കേട്ടോ വരുന്നത്. നിങ്ങൾക്ക് സൈസ് കാണാൻ പറ്റും. ഇപ്പോൾ നമ്മൾ കാണിച്ചതിൽ ഏറ്റവും വലിയ പ്ലാന്റ് ഈ നന്ദ്യാർവട്ടമാണ്. നമുക്ക് ആ ഒരു ലെങ്ത്ത് കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 100 രൂപയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ മെസ്സേജ് ചെയ്യാം കേട്ടോ. പിന്നെ നമ്മൾ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ലെജസ്ട്രോമിയയുടെ റെഡ് കളറിൻ്റെ. അപ്പോൾ അതിൽ കുറേ എൻക്വയറീസ് വന്നു. അപ്പോൾ അതിൻ്റെ ചെറിയ സൈസ് നമ്മൾ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുതിയതായിട്ട് കയറുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് കാണാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ചാൽ നമ്മൾ അതിൻ്റെ സൈസും പ്രൈസൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ് കേട്ടോ. നമ്മൾ ഇന്നലെ വീഡിയോയിൽ കണ്ട പ്ലാന്റിന് 360 റുപ്പീസാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യമല്ല, നല്ല വലുപ്പമുണ്ട്. അതേപോലെ തന്നെ ഫ്ലവറിങ് ആയ പ്ലാന്റാണ്. അത് നമുക്ക് എറണാകുളത്തിൻ്റെ അകത്താണെങ്കിൽ നമുക്ക് ഡെലിവറി പോസിബിൾ ആയിരിക്കും. വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രൈസും നിങ്ങൾ ആ സൈസൊക്കെ ഒന്ന് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പിന്നെ സ്ഥലം എവിടെയാണെന്നൊക്കെ ലൊക്കേഷനൊക്കെ അറിഞ്ഞ് കഴിഞ്ഞിട്ട് നമുക്ക് പറയാം കേട്ടോ. എറണാകുളത്ത് എവിടെയാണെങ്കിലും നമുക്ക് നോക്കാം, ഡെലിവറി നോക്കാം കേട്ടോ. അടുത്ത പ്ലാന്റ് പ്ലംബാഗോ പ്ലാന്റ് ആണ്, നീലക്കൊടുവേലി എന്നൊക്കെ പറയും. അപ്പോൾ ഇതിൻ്റെ നല്ല വലിപ്പമുള്ള പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത്. ഇതെല്ലാത്തിൻ്റെയും തന്നെ ഫ്ലവർ വന്ന് പോയി, ഇനി മുട്ടാണുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്ലവറിൻ്റെ ഫോട്ടോ ഞാൻ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നീലക്കൊടുവേലിയൊക്കെ നമ്മൾ ഇതിനു മുമ്പും സെയിൽ ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇപ്പോൾ നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റിന് നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് 70 രൂപയുണ്ടോ. ഈ പ്ലാന്റൊക്കെ നിങ്ങൾ ഒരു പ്ലാന്റ് വാങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൂടുതൽ പ്ലാന്റ് പ്രൊപ്പഗേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. അത്രയും സൈസായിട്ടുള്ള പ്ലാന്റാണ്. അടുത്ത പ്ലാന്റ് നമ്മൾ ആദ്യമായിട്ട് സെയിൽ ചെയ്യുന്നൊരു പ്ലാന്റാണ്. നമുക്കൊരു കസ്റ്റമർ ചോദിച്ച് നമ്മൾ ഇങ്ങനെ കണ്ടുപിടിച്ചാണ്. ഒരു കസ്റ്റമർ എന്നോട് ചോദിച്ചതാണ്ടോ, ഗോൾഡൻ ഡെസ്മോഡിയം എന്നാണ് പറയണത്, അല്ലെങ്കിൽ ഗോൾഡൻ ലിജിയം ലെഗും എന്നൊക്കെ പറയും. ഈ പ്ലാന്റ് നമുക്ക് നല്ല വെയിൽ വേണ്ട പ്ലാന്റാണ്. അത്യാവശ്യം വെയിലും വെള്ളവും വേണ്ട ഒരു പ്ലാന്റാണ്. ഇത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഏരിയയിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ലോണിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാം. ഗോൾഡൻ കളറിലായിരിക്കും ഇരിക്കുന്നത്. ഇതിന് ഒരു ചെറിയ ഫ്ലവർ ഉണ്ടെന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്, എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് നേഴ്സറികളിൽ 180 റുപ്പീസാണ് റേറ്റ് വരുന്നത്. 150 180 റേഞ്ചിലാണ് റേറ്റ് വരുന്നത്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ്സിന് പോലും നല്ല റേറ്റ് ഉണ്ട്. നമ്മളിത് കൊടുക്കുന്നത് 100 രൂപയ്ക്കാണ് കേട്ടോ. ഞാൻ ഈ പ്രാവശ്യം വീഡിയോ എടുത്തതെല്ലാം വീടിൻ്റെ അകത്ത് വെച്ചാണ്. കാരണം നമുക്ക് പുറത്ത് മഴയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അകത്ത് വെച്ചാണ് വീഡിയോ എടുക്കുന്നത്. ഇത് ഞാൻ പുറത്ത് വെച്ചിട്ടുള്ളൊരു ഫോട്ടോ ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കണ്ടു നോക്കട്ടെ. നല്ലൊരു ഗോൾഡൻ കളറാണ്. അകത്ത് അത്രയും ഒരു എഫക്റ്റ് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ പുറത്ത് വെച്ചുള്ളൊരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പ്ലാന്റിൻ്റെ കളർ വരുന്നത്. നല്ലൊരു ഗോൾഡൻ കളറായിരിക്കും. ഒരു പ്ലാന്റ് ഉണ്ടെങ്കിൽ തന്നെ നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. ഇതിന്ന് ബ്രാഞ്ചസ് ഒക്കെ വന്ന് നല്ല ബുഷിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ് വരുന്നത്. അടുത്ത പ്ലാന്റ് ബ്ലൂ തുൻബോർജിയ പ്ലാന്റ് ആണ്. ഇത് നമ്മൾ ഇതിനു മുമ്പ് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്ത പ്ലാന്റ് ആണ്.
അത്യാവശ്യം ആവശ്യക്കാരുള്ള പ്ലാന്റാണ്. ഒരു ബ്ലൂ കളറിൽ ഫ്ലവർ ഉണ്ടാവും, ഒരു കോളാമ്പിപ്പൂ എന്നൊക്കെ പറയില്ല, ആ ഒരു സൈസിൽ. നമ്മളിതിൻ്റെ ഫ്ലവർ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 20 രൂപയാണ് കേട്ടോ. പ്ലാന്റ്സ് എക്സ്ചേഞ്ച് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് പ്ലാന്റ്സ് എക്സ്ചേഞ്ച് ഇല്ല. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് സെയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ വീട്ടിൽ വന്ന് കളക്ട് ചെയ്തോട്ടെ എന്ന് ചോദിക്കുന്നുണ്ട്. നമുക്കിപ്പോൾ അതിനുള്ള സൗകര്യം ഇല്ല കേട്ടോ. ഓൺലൈൻ സെയിൽ ഇല്ലാത്തതിൻ്റെ കാരണങ്ങളൊക്കെ ഞാൻ എല്ലാ വീഡിയോസിലും പറയുന്നുണ്ട്. പിന്നെ ചിലവർ എൻ്റെ വീട് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. എറണാകുളത്താണ് കേട്ടോ വീട്. എറണാകുളത്താണ് എൻ്റെ വീടും എൻ്റെ ഹസ്ബൻഡിൻ്റെ വീടും എറണാകുളത്ത് തന്നെയാണ്. നമ്മൾ സെയിൽ ചെയ്യുന്നത് എൻ്റെ വീട്ടിലാണ് പ്ലാന്റ്സ് സെയിൽ ചെയ്യുന്നത്. അപ്പോൾ തിങ്കൾ, ചൊവ്വ, ബുധൻ പ്ലാന്റ്സ് സെയിലും കഴിഞ്ഞിട്ട് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ എനിക്ക് ചെറിയൊരു മോനുണ്ട്. അപ്പോൾ അവനെ ഉറക്കി കിടത്തിയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കസ്റ്റമറിനെ ഡീൽ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് ഓൺലൈൻ മാത്രമേ സെയിലുള്ളൂ എന്ന് പറയണത് കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അടുത്തത് ബ്ലാക്ക് മാജിക് കൊളക്കേഷ്യയാണ്. ഇതിൻ്റെ കുറച്ചും കൂടെ വലുപ്പമുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന് 40 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ഫൈക്കസ് ബെഞ്ചമിനെയാണ്. വീപ്പിംഗ് ഫിഗ് എന്നൊക്കെ പറയും. നമ്മളിത് ഒരുപാട് സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ടോ. കാരണം നല്ല ചൂടായിരുന്നു, നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല ചൂടായിരുന്നു. അപ്പോൾ ആ സമയത്ത് കുറേ പ്ലാന്റ്സ് നമ്മൾ കുത്തിക്കഴിഞ്ഞാൽ ഒരു 10 എണ്ണം കുത്തിക്കഴിഞ്ഞാൽ ചിലപ്പോൾ 2 എണ്ണമൊക്കെ ആയിരിക്കും പിടിക്കുന്നത്. അത്യാവശ്യം ടഫായിരുന്നു നമുക്ക് ഈ സമയത്ത്. അപ്പോൾ ഇപ്പോൾ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ അതിന് റേറ്റ് വരുന്നത് 40 രൂപയാണ് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവരൊക്കെ വേഗം കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching. Bye.